അല്ല, നമുക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ഗുണകരമാകുന്ന അല്ലെങ്കിൽ ദോഷകരമാകുന്ന ഏതാണ്, കേരളത്തിന് ദോഷകരമാകുന്ന എന്താണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അപ്പം ആ ഒരു തിരിച്ചറിവിന്റെ പശ്ചാത്തലത്തിലാണ് ബി ജെ പി ഒഴികെയുള്ള ബാക്കി എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇന്ന് ഡൽഹിയിലേക്ക് പ്രക്ഷോഭമായി വന്നിരിക്കുന്നത്. ഇത് കേവലം കേരളത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ഇത് ഗുജറാത്തിനെ പോലും ബാധിക്കുന്ന വിഷയമാണ്. ഈ പറയുന്ന ഖനനം, സാൻഡ് മൈനിങ്ങില് ഗുജറാത്തുണ്ട്, ആൻഡമാൻ നിക്കോബാറുണ്ട്, പല സ്ഥലങ്ങളുമുണ്ട്. ഇത് കേവലം മത്സ്യത്തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. ഇത് സംബന്ധിച്ചുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെ പഠനപ്രകാരം ഇത്തരത്തിലുള്ള ഖനനം കടലിലും അതുപോലെ തീരക്കടലിലും നടത്തിക്കഴിഞ്ഞാൽ അത് സൈക്ലോൺ ഉൾപ്പെടെയുള്ള, സുനാമി ഉൾപ്പെടെയുള്ള വലിയ പ്രതിസന്ധിക്ക് വഴിവെക്കുമെന്നുള്ള പഠനമുണ്ട്. ഞാൻ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചപ്പോൾ ഗവൺമെന്റ് നിശബ്ദത പാലിക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള പരിസ്ഥിതി സാമൂഹിക ആഘാത പഠനം നടത്തിയോ? ഒരു പഠനവും നടത്താതെയാണ് ഇത്രയും വിപുലമായിട്ടുള്ള വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന പദ്ധതിയുമായിട്ട് കേന്ദ്ര സർക്കാർ മുമ്പോട്ട് പോകുന്നത്.
ഈ ആശാ വർക്കറുമായി ബന്ധപ്പെട്ട് ഈ കേരളത്തിന് കുടിശ്ശികയൊന്നും കൊടുക്കാനില്ലെന്ന് ജെ പി നഡ്ഡ ഇന്നലെ പറഞ്ഞത് തെറ്റിദ്ധരിപ്പിക്കലാണ്. അതിൽ ഈ വീണ ജോർജിനെ, മന്ത്രി വീണ ജോർജിനെ അപമാനിച്ചുകൊണ്ട് കേരളത്തിൽ സുരേഷ് ഗോപി ഒരു പ്രതികരണം നടത്തുകയും ചെയ്തു. അവർക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ടാണ്.
സുരേഷ് ഗോപി എന്റെ സുഹൃത്താണ്, സഹപ്രവർത്തകനാണ്. അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ കാമ്പോ കഴമ്പോ ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആൾക്കാർ വിശ്വസിക്കുന്നില്ല. ഇത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ബി ജെ പി നേതാക്കളോട് ചോദിക്കുക. ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹം നിവേദനം കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ജില്ലാ പ്രസിഡന്റിന് കൊടുക്ക്, എനിക്ക് അതിനുള്ള സമയമില്ല എന്നൊക്കെയല്ലേ പറയണേ. അവര് തന്നെ ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ഇപ്പൊ പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോഴാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് ഇങ്ങനെ തമ്പടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മന്ത്രിക്കപ്പം വേറൊരു പണിയില്ലേ? അപ്പൊ അദ്ദേഹത്തിന് ഡൽഹിയിൽ ഒരു പണിയില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ ആ ഒരു സാന്നിധ്യം കൊണ്ട് അദ്ദേഹം അടിവരയിടുകയല്ലേ ചെയ്തത്. ആശാ വർക്കർ സംബന്ധിച്ച് ഇന്നലെ ജെ പി നഡ്ഡ പാർലമെന്റിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം പൊതിഞ്ഞാ സംസാരിച്ചത്. എന്താ പറഞ്ഞേ? യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അദ്ദേഹം തന്നെ ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ചാ പോരെ? യഥാർത്ഥത്തില് കുടിശ്ശിക എത്രയാണെന്നുള്ളത് വ്യക്തമായിട്ട് കേരള സർക്കാർ പ്രതിപാദിച്ചിട്ടുണ്ട്. എണ്ണൂറ് കോടിക്ക് മേൽ എല്ലാ രംഗത്തും. ഇപ്പൊ സർവശിക്ഷ അഭിയാൻ സംബന്ധിച്ച് പി എം സി പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് എണ്ണൂറ് കോടി രൂപ കേരളത്തിന് കൊടുത്തിട്ടില്ല. അപ്പൊ എത്ര കാലം ഇത് കളവ് പറയാൻ പറ്റും? ഇപ്പൊ സുരേഷ് ഗോപിയെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പാർലമെന്റിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റിട്ട് പറഞ്ഞല്ലേ, കേരളത്തിന് ഒരുപാട് ടൂറിസം സർക്യൂട്ട് അടുത്ത ബജറ്റിൽ വരാൻ പോവാണ്, ആറുമാസം കാത്തു നിൽക്കുന്നില്ല പറഞ്ഞ്. ആറുമാസം കഴിഞ്ഞ് പുതിയ ബജറ്റ് വന്നില്ലോടോ? വന്നില്ലേ? വല്ല ഉണ്ടോ? അപ്പൊ അതിനെക്കുറിച്ച് മുട്ടുന്നുണ്ടോ? അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ എന്തെങ്കിലും കഥയുണ്ട് എന്ന് അദ്ദേഹത്തിന് പോലും ബോധ്യമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്റെ അഭിപ്രായത്തിൽ നമ്മൾ കൂടുതൽ പീഡിപ്പിക്കാൻ പാടില്ല. അദ്ദേഹം അങ്ങനെ അങ്ങ് പറഞ്ഞ് പോയിക്കോട്ടെ, അല്ലേ ശരത്തെ? ആ അദ്ദേഹം അങ്ങ് പറഞ്ഞ് പോയിക്കോട്ടെ. പിന്നെ ആരോ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രഞ്ജി പണിക്കരെ പോലുള്ള ആൾക്കാരുടെ അഭാവമുണ്ട്. അത് നിങ്ങൾ ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ ഏറ്റെടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
ഒരു കാര്യം കൂടെ, അതായത് ഈ ധനമന്ത്രി മുഖ്യമന്ത്രിയായിട്ടുള്ള ഈ രാവിലത്തെ പ്രഭാത ഭക്ഷണത്തെ കോൺഗ്രസ് സംഘടനാ general secretary K C Venugopal പറഞ്ഞത് മോദി ട്രംപ് കൂടിക്കാഴ്ച പോലെ ആകാതിരിക്കട്ടെ എന്നാണ്.
മോദി, ട്രംപ്,
കൂടിക്കാഴ്ച പോലെ ആകാതിരിക്കട്ടെ.
കെ സി വേണുഗോപാൽ ഇപ്പൊ അടുത്ത കാലത്ത് കേരളത്തെക്കുറിച്ച് നല്ല ഉത്കണ്ഠയുള്ള ഒരാളാണ്. അഞ്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളിൽ പ്രഥമ ഗണനീയനായിട്ടുള്ളൊരു വ്യക്തിയാണ് താനെന്നും സതീശനേക്കാളും രമേശ് ചെന്നിത്തലയെക്കാളും കെ സുധാകരനേക്കാളും ശശി തരൂരിനേക്കാളും ഇക്കാര്യത്തിൽ പരിഗണിക്കപ്പെടേണ്ടത് ഞാനാണ് എന്നുള്ള സന്ദേശം കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രധാനമന്ത്രിയെയും ക്യാബിനറ്റ് മന്ത്രിമാരെയും കാണും, കാണണം, ആ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങണം. അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ അനിവാര്യമാണ്. ഇവിടെ ഈ വേദിയിൽ വച്ചല്ലേ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്തിയത്. കാണേണ്ടവർക്ക് കാണേണ്ടവരെ കാണും, പ്രക്ഷോഭം നടത്തേണ്ട കാര്യങ്ങൾ പ്രക്ഷോഭം നടത്തും. അതാണ് കേരളം. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പ്രസ്താവനകളുടെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ കൊണ്ട് ആ ഒരു പ്രഖ്യാപനം നടത്തിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അതിന് പകരം ഇങ്ങനെയുള്ള വളഞ്ഞ വഴികൾ അദ്ദേഹം തേടരുതെന്നാണ് എന്റെ ദീർഘകാലത്തെ സുഹൃത്തും സതീർത്ഥനും ഞങ്ങൾ സഹപാഠികൾ കൂടിയാണ് അദ്ദേഹത്തോടുള്ള എന്റെ എളിയ അഭ്യർത്ഥന.